അങ്ങനെ ദൈവം ഈ 12-ാം അധ്യായത്തിൽ അബ്രഹാമിനെ വിളിക്കുമ്പം പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിനക്ക് നിന്റെ സന്തതിയെ അനുഗ്രഹിക്കുകയും നിന്നിലൂടെ ഭൂമിയിലെ സകല വംശങ്ങളും എന്ത് ചെയ്യുകയും ചെയ്യും, അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 13-ാം അധ്യായത്തിൽ 14-ാം അധ്യായത്തിലൊക്കെ ഇത് കാണുന്നുണ്ട്. 15-ാം അധ്യായത്തിൽ 13-ാം അധ്യായത്തിൻ്റെ അവസാനം കാണുന്നുണ്ട്, ഞാൻ നിൻ്റെ സന്തതിയെ ഭൂമിയിലെ മണൽ പോലെ എന്ത് ചെയ്യും, വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. 13:16 ഞാൻ നിൻ്റെ സന്തതിയെ ഭൂമിയിലെ എന്തുപോലാക്കും, പൊടി പോലെ ആക്കും എന്ന് പറഞ്ഞു. 15-ാം അധ്യായത്തിൽ പറയുന്നു, പുറത്ത് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ സന്തതിയെ ആകാശത്തിലെ എന്തുപോലാക്കും, നക്ഷത്രങ്ങൾ പോലെ ആക്കും. 15:5. പിന്നെ അവൻ അവനെ പുറത്ത് കൊണ്ടുവന്ന്, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണാൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക, എണ്ണുക. ഞാൻ നിൻ്റെ സന്തതിയെ ആകാശത്തിലെ എന്തുപോലാക്കും, നക്ഷത്രങ്ങളെ പോലെ ആക്കുമെന്ന് പറഞ്ഞു. എന്നാൽ 16-ാമത് അധ്യായം ആയപ്പോഴത്തേന് 10 വർഷം കഴിഞ്ഞു. മനസ്സിലാക്കണേ, 12-ാമത്തെ അധ്യായത്തിലാണ് ആരെ വിളിക്കുന്നത്? അബ്രഹാമിനെ വിളിക്കുന്നത്. 12-ാം അധ്യായത്തിൽ വിളിച്ചപ്പം പറഞ്ഞു, അന്നേരം എത്ര വയസ്സാണെന്നറിയാമോ? 75 വയസ്സ്. ശരിക്കും അതിനു മുമ്പൊരു വിളിയുണ്ട്. പിന്നെ അവർ വന്ന് ഹാരാനി പാർക്കുന്നു, തേരഹ് മരിക്കുന്നു. അവിടെ നിന്ന് വീണ്ടും വിളിച്ചു. എത്ര വയസ്സ്? 75 വയസ്സ്. ഇപ്പം എത്ര വയസ്സാണെന്നറിയാമോ? 85 വയസ്സ്. തെളിവ് 16-ൻ്റെ അവസാനം കാണുന്നുണ്ട് 86. അപ്പം അത് ഇസ്മായിൽ ജനിച്ചപ്പോഴാണ്. അപ്പോൾ എത്ര വയസ്സായി? 86. അപ്പോൾ ഇസ്മായിൽ ജനിക്കുന്നതിന് മുമ്പ് എത്ര വയസ്സായി കാണും? ഒരു വർഷം. പുറമോട്ട് നോക്കിയോ, എത്ര വയസ്സായി? 85. അപ്പോൾ 85 വർഷം. അഥവാ അബ്രഹാമിനെ വിളിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു. 10 വർഷം കഴിഞ്ഞിട്ടും ആരുണ്ടായില്ല? മക്കള് ഉണ്ടായില്ല. മക്കളുണ്ടാകാതിരുന്നപ്പോൾ ഈ സാറയ്ക്ക് സങ്കടമായി. സാറ വന്നിട്ട് അബ്രഹാമോട് പറഞ്ഞു, അബ്രഹാമേ, എനിക്കെന്തോ വേണം? മക്കളെ വേണം. ശരിക്കും പറഞ്ഞാൽ മക്കളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് അബ്രഹാമാണോ സാറയാണോ കൂടുതൽ? അബ്രഹാം അല്ല, പിന്നെ ആരാ? സാറയാ. കാരണം ഒരു സ്ത്രീ ജനിക്കുമ്പം തന്നെ അവൾ ആരാകാൻ വിളിക്കപ്പെട്ടവളോ? അമ്മയാകാൻ വേണ്ടിയാണ് പ്രകൃതി അവളെ ഇങ്ങനെ അണിയിച്ചൊരുക്കി വിടുന്നത്. ഒരമ്മയൊക്കെ വേണ്ടി ഒരുക്കി വിടുകയാണ്. അതാണ് സ്ത്രീ എന്ന് പറയുന്നത്. അവളൊരു അമ്മയുടെ അമ്മയാണ്. പ്രകൃതിയുടെ ആ പ്രകൃതി അവളെ അങ്ങനെ അണിയിച്ചൊരുക്കും. അപ്പോൾ സാറയ്ക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആരെ വേണം? കുഞ്ഞുങ്ങളെ വേണം. അബ്രഹാമിനെക്കാട്ടിലും സാറ ഒരു സ്ത്രീ എന്ന നിലയിൽ ആഗ്രഹിച്ചു. അപ്പോഴത്തേന് 10 വർഷം കഴിഞ്ഞ് വാഗ്ദത്തം പറഞ്ഞിട്ട് ആരുണ്ടായില്ല? മക്കളുണ്ടായില്ല. അപ്പോൾ ഈ അബ്രഹാം ചെന്ന്, ഈ സാറ ചെന്നിട്ട് ആരോട് പറഞ്ഞു? അബ്രഹാമോട് പറഞ്ഞു, അബ്രഹാമേ, എനിക്ക് ആരെ വേണം? കുഞ്ഞിനെ വേണം. പക്ഷേ എനിക്ക് കുഞ്ഞുണ്ടാകുന്നില്ല. ഒരു കാര്യം ചെയ്യ്, ഹാഗറിൽ എന്തുണ്ടാകാം? കുഞ്ഞുണ്ടാകാം. ഹാഗറിനെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്, മിസ്രയീമ ദാസി. മിസ്രയീമ ദാസിയാണ് ആര്? ഹാഗർ. ഈ മിസ്രയീമ ദാസി ഈ വീട്ടിൽ വരാനൊരു കാര്യമുണ്ട്. എന്താ കാര്യം എന്നറിയാമോ? 12-ാം അധ്യായത്തിൽ എവിടെ പോയി? മിസ്രയീമിൽ പോയി. മിസ്രയീമിൽ പോയിട്ട് വന്നുകൊണ്ടാണ് ആര് വന്നത്? മിസ്രയീമ ദാസി വന്നത്. പോയില്ലായിരുന്നു ഈ കുഴപ്പമുണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഇതാണ് ചിലർ നമ്മൾ പിന്മാറ്റത്തിൽ പോവും. പിന്മാറ്റത്തിൽ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടങ്ങി വരും. പക്ഷേ ഈ മടങ്ങി വന്നാലും ചില വാല് ജഡത്തിൽ അനുഭവിക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കും. അതുകൊണ്ട് ഒരിക്കലും എവിടെ പോകരുത്, പിന്മാറ്റത്തിൽ പോകരുത്. പിന്മാറ്റത്തിൽ പോയിട്ട് വന്നപ്പോൾ ആരെ കൊണ്ടാണ് വന്നത്?
ഹാഗാറിനെ കൊണ്ടാണ് വന്നത്. ഈ ഹാഗാറിനെ അബ്രഹാമിന് കൊടുത്തു. അബ്രഹാമിന് ഹാഗറിനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഹാഗർ ഗർഭിണിയായി. ഹാഗർ ഗർഭിണിയായപ്പം 16-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, ഹാഗർ ഗർഭിണിയായപ്പോൾ ഹാഗറിൻ്റെ മട്ട് മാറി. ഹാഗറിന് ആരെ നിന്നയായി? സാറായെ നിന്നയായി. സാറായുടെ എന്ന് പറഞ്ഞു നിന്നയായി. അപ്പോൾ ഈ സാറ പ്ലേറ്റ് തിരിച്ചു. സാറ നേരെ വന്ന് അബ്രഹാമിനോട് പറഞ്ഞു, എനിക്ക് സംഭവിച്ച അന്യായത്തിന് താൻ ഒറ്റയൊരുത്തിനാ കാരണമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഈ മനുഷ്യൻ പോയത് ആര് പറഞ്ഞിട്ടാ? സാറാ പറഞ്ഞിട്ട്. ഹാഗറിനെ കൊണ്ട് കൊടുത്ത ആരാ? സാറയാ. പക്ഷെ ആര് പ്ലേറ്റ് തിരിച്ചു? സാറാ തിരിച്ചു. ഇത് തന്നെയാണ് എല്ലാ സാറാമാരും ചെയ്യും. കൊച്ചിനെ കൊണ്ടൊന്ന് മെഡിസിൻ ചേർക്കും. ആര് പറഞ്ഞിട്ട്? അമ്മയും മോളും കൂടെ പറഞ്ഞിട്ട് കൊണ്ട് മെഡിസിൻ ചേർത്ത്. കൊച്ചിനെ കിട്ടിയില്ല, പഠിക്കാൻ പാടാന്ന്. അന്നേരം ഞാൻ പറഞ്ഞതാ, ഞാൻ അന്നേരം പറഞ്ഞ. അപ്പോൾ അങ്ങേർക്ക് വിട്ടേ ഒക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞെന്നോ? ഞാനോ? നമ്മളങ്ങനെ പിടിച്ചിടിക്കാൻ പോകരുത്. അബ്രഹാം മിണ്ടാതിരുന്ന പോലെ മിണ്ടാതിരിക്കുക. എല്ലാം പറയും, ചെയ്യിക്കും. പക്ഷേ കുഴപ്പം വന്നാൽ ആടെ നേരെ തിരിയും. നേരെ ഇങ്ങനെ ഞാൻ അന്നേരം പറഞ്ഞതാ, ഞാൻ പറഞ്ഞതാ, ആർക്കും കേൾക്കണ്ടായല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അറിയാമെന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് കയ്യും ചുരുട്ടി ചെല്ലരുത്. അബ്രഹാം ചെയ്ത പോലെ മിണ്ടാതെ എന്ത് ചെയ്യുക? ഇരിക്കുക. ഇതാണ് സാറായുടെ സ്വഭാവം. പക്ഷേ ഇവിടെ ഒരു അബദ്ധം പറ്റിയൊരു കാര്യമുണ്ട്. ദൈവം അബ്രഹാമിനൊരു പ്ലാൻ കൊടുത്തായിരുന്നു. അത് ഇസ്ഹാക്ക് എന്ന പ്ലാനാണ്. പക്ഷേ ഇവർക്ക് എന്ത് ചെയ്യാൻ സമ്മതമില്ലായിരുന്നു, വെയിറ്റ് ചെയ്യാൻ സമ്മതമില്ലായിരുന്നു. അപ്പോൾ അവരെന്തോ ഉണ്ടാക്കി, ഒരു പ്ലാൻ ബി ഉണ്ടാക്കി. പ്ലാൻ ബി ആണ് ആര്? ഇസ്മായിൽ. ഇന്നും അവർക്കൊരു അപകടമായി കെണിയായി കിടക്കുന്ന ഒരു സംഭവം എന്താണ്? Plan B. അപ്പം നമുക്കൊന്നും എല്ലാവരും ഓർക്കേണ്ടത്, ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തോ മതി. പ്ലാൻ എ വേണോ പ്ലാൻ ബി വേണോ? പ്ലാൻ എ മതി. പ്ലാൻ എ ആണ് ആരുടെ പ്ലാൻ? ദൈവത്തിൻ്റെ പ്ലാൻ. അപ്പം നമ്മൾ ചിലപ്പോൾ എന്തോ ഉണ്ടാക്കും, പ്ലാൻ ബി ഉണ്ടാക്കും. ആരെ സഹായിക്കാൻ? ദൈവത്തെ സഹായിക്കാൻ. ആരും ആരെ സഹായിക്കണ്ട, ദൈവത്തെ സഹായിക്കണ്ട. ദൈവത്തെ സഹായിക്കാൻ പോകുന്നതിൻ്റെ അവസ്ഥ പറയാം. ഞങ്ങളുടെ ചർച്ചിൻ്റെ പണി നടക്കുക 2002-3 സമയത്ത്. അന്ന് ഇച്ചിരി മണ്ണ് മാറ്റണം. അന്ന് ഈ JCB JCB ഒരു കമ്പനിയുടെ പേര്. JCB വന്ന് ഈ വണ്ടി മാറ്റാം, മണ്ണ് മാറ്റും. എന്ത് ചെയ്താൽ JCBക്കാർ വരത്തില്ല. എത്ര വർഷം മുമ്പ്? 2003 2002. അപ്പോൾ ഞങ്ങളുടെ കൂടെ കുറേ പിള്ളേരുണ്ട്, ഇരുന്ന് പ്രാർത്ഥനയാണ്, കോളിന് പണി നടക്കണം, JCB മണ്ണ് മാറ്റം. ജന്മം ചെയ്താൽ ഇവർ വരത്തില്ല. അവസാനം നമ്മൾ സാഖി കെട്ടെന്തോ എന്നറിയാമോ? നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുത്തൻ പറഞ്ഞ് രാവിലെ വരാമെന്ന് പറഞ്ഞു. JCBക്കാരൻ രാവിലെ വരുമെന്ന് കേട്ടപ്പോൾ സന്തോഷം മൂത്തിട്ട് ഞാൻ പിള്ളേരെയും കൊണ്ട് ഇറങ്ങിയിട്ട് JCB കയറാൻ വേണ്ടി കല്ലെല്ലാം മാറ്റി വഴി വെട്ടി. ആര് കയറാൻ? JCB. ഒത്തിരി കഷ്ടപ്പെട്ട് കല്ലെല്ലാം മാറ്റി വഴി വെട്ടി. തമ്പുരാനെ, JCBക്ക് വഴി വെട്ടണോ? വേണ്ട. JCB വരുന്നതേ എന്ത് വെട്ടാനാ? വഴി വെട്ടാനാ. ഈ പൊട്ടനുണ്ടല്ലോ, ഈ പൊട്ടൻ JCB കയറാൻ എന്തോ പറ്റി? ഇതുപോലാണ് ചിലർ ആരെ സഹായിക്കുന്നത്. അതിനിടയ്ക്ക് എന്തോ കൊണ്ടുവരരുത്. പ്ലാൻ ബി പ്രാർത്ഥിക്കാമോ? എനിക്ക് പെർഫെക്റ്റ് പ്ലാൻ ഓഫ് ഗോഡ്സ് മതി.
പെർഫെക്റ്റ് will of God ഉണ്ട്. പ്ലാൻ എ ഒന്ന് കരിവെത്ത് പ്രാർത്ഥിച്ച്, എൻ്റെ പദ്ധതി ഒന്നും എൻ്റെ വീട്ടിൽ വേണ്ട, എൻ്റെ പരിപാടിയേ വേണ്ട. ആരുടെ പരിപാടി മതി? കർത്താവിൻ്റെ ഇഷ്ടം മാത്രം മതി. അതാണ് പെർഫെക്റ്റ് പ്ലാൻ. അതാണ് 16-ാം അധ്യായം. ഞാൻ പെട്ടെന്നൊന്ന് പറയട്ടെ. 16-ാം അധ്യായം. 16-ാം അധ്യായത്തിൽ ഈ ഹാഗർ എന്തായി? ഗർഭിണിയായി. ഹാഗർ ഗർഭിണിയായപ്പം ഹാഗറിന് ആരെ കളിയാക്കി? സാറായെ നിന്ദിച്ചു. അപ്പോൾ ഇസ്മായിൽ എവിടെ കിടപ്പുണ്ട്? ഇസ്മായിൽ അപ്പോൾ എവിടെ? ഹാഗറിൻ്റെ ഇസ്മായിൽ എവിടെ ഉണ്ട്? ഹാഗറിൻ്റെ വയറ്റിലുണ്ട്. ഇനി 22-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, സോറി, 21-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. 21:9, മിസ്രയീം ദാസി ഹാഗാർ അബ്രഹാമിന് പ്രസവിച്ച മകൻ എന്തെന്ന് കണ്ടു? പരിഹാസി എന്ന് ആര് കണ്ടു? സാറ കണ്ടു. അപ്പോൾ ഇസ്മായേൽ വളർന്നു വന്നപ്പോൾ ആരെ കളിയാക്കി? ആരെ കളിയാക്കി? ഇസഹാക്കിനെ എന്ത് ചെയ്തു? കളിയാക്കി. അതാണ് ആരെ ഇറക്കി വിടാൻ കാര്യം? സാറ അല്ല, സാറ ആരെ ഇറക്കി വിട്ടത്? ഹാഗറിനെയും ഇസ്മായിലിനെയും കൂടെ രണ്ടാമത് ഇറക്കി വിടാൻ, ആദ്യം അവൾ ഓടിപ്പോവുക, ഇറക്കി വിടാൻ കാര്യം എന്ത് കണ്ടതുകൊണ്ടാ? ഇസ്രായേൽ ദാസി ഹാഗർ അബ്രഹാം മകൻ പരിഹാസി എന്ന് ആര് കണ്ടു? സാറ കണ്ടു. അപ്പോൾ അവൻ അവിടെ നിന്ന് പതുക്കെ ഇവരെയെല്ലാം എന്ത് ചെയ്യാൻ തുടങ്ങി? കളിയാക്കാൻ തുടങ്ങി. ഇസാക്കൊക്കെ വളർന്നു വരികയല്ലേ, എല്ലാവരും എന്ത് ചെയ്തു? കളിയാക്കി. ഈ മോൻ പരിഹാസിയാകാൻ കാര്യം എന്താ? ഇസ്മായേൽ പരിഹാസിയാകാൻ കാര്യം എന്താ? ഇസ്മായേൽ പരിഹാസിയാകാൻ കാര്യം എന്താ? സിമ്പിൾ കാര്യം പറഞ്ഞു. ഇസ്മായേൽ പരിഹാസിയാകാൻ കാര്യം എന്താ? ഹാഗർ ഇവനെ വയറ്റിയിട്ടുകൊണ്ട് ആരെ കളിയാക്കി? സാറായെ കളിയാക്കി. അത് അവൻ കേട്ടു. എവിടെ കിടന്നോണ്ട്? വയറ്റി കിടന്നോണ്ട്. അമ്മ കളിയാക്കുന്ന കേട്ടാണ് ആര് വളർന്നത്? ഇസ്മായേൽ. എവിടെ കിടന്ന്? വയറ്റി കിടന്ന്. ഇറങ്ങി വന്നപ്പോൾ അവനും ആരും തുടങ്ങി കളിയാക്കാൻ തുടങ്ങി. അമ്മയും മോനെയും കൂടെ പിടിച്ച് എന്ത് ചെയ്തു? ഇറക്കി വിട്ടു. ഒറ്റ കാര്യം, അമ്മ എന്ത് ചെയ്തതാ? കളിയാക്കിയതാ. അപ്പോൾ ഒറ്റ അമ്മമാരും ഒറ്റ അപ്പന്മാരും ആരെ എന്ത് ചെയ്യരുത്? കളിയാക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? ഒരു മനുഷ്യനെ പോലും എന്ത് ചെയ്യരുത്? കളിയാക്കരുത്. കളിയാക്കരുത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ശരീര വൈകല്യമൊക്കെ ഉള്ളവരെ നമ്മൾ കളിയാക്കും. മുച്ചിറിയെ കളിയാക്കും. അമ്മ ഇങ്ങനെ പറയും അല്ലേ? നമ്മൾ മുച്ചിറി അതെല്ലാം കളിയാക്കും. വീട്ടിൽ പോയിരുന്നേ പറയരുതേ, മക്കളെ ഇറക്കി വിടും. ഒറ്റ വ്യക്തി അവിടെ ദൈവത്തിനും പഠിപ്പിക്കുന്നു, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ പോലും എന്ത് ചെയ്യരുത്? ഇരിക്കരുത്. നമ്മൾ ഈ പിള്ളേരൊക്കെ സ്കൂൾ വന്നിട്ടേ അന്യഭാഷ പറയുന്നത് കേട്ടിട്ട് അങ്ങ് ചിരിക്കും, നമ്മുടെ മോൻ്റെ പെർഫോമൻസേ. വേണ്ട. പരിഹാസിച്ചാൽ അമ്മ വയറ്റിയിട്ടുണ്ട് പരിഹസിച്ചാൽ മോൻ എന്താകും? പരിഹാസിയാവും. വളരെ ഗൗരവമാണ് വേദപുസ്തകം. ഒറ്റ വീട്ടിൽ ഒരു വ്യക്തിയെ പരിഹസിക്കരുത്. തീരുമാനിക്കാവോ? ഒന്ന് തീരുമാനിച്ചേ. വളരെ ഗൗരവപ്പെട്ട കാര്യം. ഒരാളുടെ ശുശ്രൂഷയോ ഒരാളുടെ അംഗവൈകല്യമോ ഒരാളുടെ ബുദ്ധിമുട്ടോ ഒരാളുടെ പ്രത്യേകതകളോ നമ്മൾ എന്ത് ചെയ്യാൻ പോകരുത്? പരിഹസിക്കാൻ പോകരുത്. പരിഹസിച്ചാൽ ഇസ്മായേൽ ആരാകും?
പരിഹാസിയാകും. അമ്മയും മോനെയും കൂടെ ഇറക്കി വിടേണ്ട വന്നില്ലേ? ഇന്നും ശത്രുത നീങ്ങുന്നില്ലേ? സിബ്ലിംഗ് റിവൽറി അവിടെ തുടങ്ങി. സിബ്ലിംഗ് റിവൽറി അവിടെ തുടങ്ങി. ഇവർ തമ്മിൽ ശത്രുക്കളായി. കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച, കർത്താവെ പരിഹാസം എനിക്കുണ്ടാകാൻ ഇടയാകരുതെന്ന് പ്രാർത്ഥിക്കുന്നവർ കര ഉയർത്തി പ്രാർത്ഥിച്ച്. ഒറ്റ വീട്ടിൽ പേരൻസ് ഭയങ്കര റോളാണ്. നമ്മളാരെയും എന്ത് ചെയ്യരുത്? പരിഹസിക്കരുത്. ഞാൻ വെറുതെ പറയാല്ല ഇതൊന്നും. കർത്താവ്, ഞാൻ ഈ പല കാര്യങ്ങളും പഠിച്ചിട്ട് പറയാണ്. ഞാൻ പഠിക്കും പല കാര്യങ്ങളും, കൊച്ചു കൊച്ചു കാര്യങ്ങൾ. എനിക്കറിയാവുന്ന ഒത്തിരി വീടുകൾ ഇങ്ങനെ ഇരുന്ന് എല്ലാവരെയും കളിയാക്കുന്നവരുണ്ട്. പക്ഷേ അവിടെ ജനിച്ച മക്കളുടെ രോഗവും ആസ്മയും ബുദ്ധിമുട്ടും ഡ്രൈനെസ്സും അപകടങ്ങളും എന്ത് വേണ്ട എന്നും ഒരു നെഗറ്റീവാണ്. എന്താ കാര്യം എന്നറിയാം? അവിടെ ഒരു ഈ പരിഹാസം ഒത്തിരി കുഴപ്പങ്ങളുണ്ടാക്കും. കർത്താവിനോട് ആത്മാർത്ഥമായി എൻ്റെ നാവ് കൊണ്ടോ ഒരാളെ പോലും എന്ത് ചെയ്യരുത്? പരിഹസിക്കരുത്. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച്. പ്രത്യേകിച്ച് കർത്തദാസന്മാരെയോ പാവങ്ങളെയോ അംഗവൈകല്യമുള്ളവരെയോ ഒന്നും എന്ത് ചെയ്യരുത്? പരിഹസിക്കരുത്. തീരുമാനിക്കാമെങ്കിൽ തീരുമാനിച്ചു. നമ്മൾ ഓരോ തീരുമാനം എടുക്കുകയാണ്, മറന്നു പോകരുതേ. എഴുതി എഴുതി പോണേ, എവിടെയെങ്കിലുമൊക്കെ എഴുതിയിടണേ. ദശാംശം കൊടുക്കാൻ തീരുമാനിച്ചു, പ്ലാൻ എ മതിയെന്ന് തീരുമാനിച്ചു. ഒരുത്തൻ്റെ നഗ്നത എന്ത് ചെയ്യത്തില്ലെന്ന് തീരുമാനിച്ചു, കാണേണ്ടതും വേണ്ട പറയത്തുമില്ലെന്ന് തീരുമാനിച്ചു. പിന്നെ നമ്മളൊരു തീരുമാനം എടുത്തു, എന്താണ്? നമുക്ക് പ്ലാൻ എ മതി, എന്തോ വേണ്ട, പ്ലാൻ ബി മതി എന്ന് വേണ്ട തീരുമാനിച്ചു. പിന്നെ നമ്മൾ തീരുമാനം എടുത്തു, നമ്മൾ ഒരു കാര്യത്തിൽ എന്തോ ഉണ്ടാക്കത്തില്ല, മറന്നുപോയോ? വഴക്ക് ഉണ്ടാക്കത്തില്ല. ഏതധ്യായം? ഉൽപ്പത്തി 13. എന്നാൽ 16-ാം അധ്യായം 21-ാം അധ്യായം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പഠിപ്പിക്കുന്നു, ഒരിക്കലും ആരെയും എന്ത് ചെയ്യരുത്? പരിഹസിക്കരുത്. ഇത് തീരുമാനിക്കുന്നവർ ഒന്ന് പ്രാർത്ഥിച്ചേ. മക്കളെ, ഈ കോമഡി ഷോ ഒക്കെ കാണുന്നല്ല, ചിരിക്കുന്നതൊക്കെ നിർവ്യാജ പരിഹാസം നല്ലതാണ്, രസമൊക്കെ. പക്ഷേ ചിലരുണ്ട്, ഈ നമ്മുടെ ഈ ബലഹീന കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യും? പരിഹസിക്കും. ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മളെല്ലാം കൂട്ടം കൂടി ഒരു ബലഹീനെ ഇങ്ങനെ പരിഹസിച്ചാൽ അവൻ നിന്ന് കരയും. പക്ഷേ ചിലപ്പോൾ ഒന്നും മിണ്ടത്തൊന്നുമില്ല. പക്ഷേ അവൻ പോയിരുന്ന് എന്ത് ചെയ്യും? കരയും. ആ കരച്ചിൽ നമുക്ക് എന്താകും? ദോഷ. അപ്പോൾ ഒരിക്കലും ഈ ഹോസ്റ്റലിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, പാവം പിടിച്ച പിള്ളേരെ കൊണ്ടിട്ട് ഉണ്ടല്ലോ, ഈ നമ്മൾ എല്ലാവരും കൂടെ കൂട്ടുകൂടി ഓരോരുത്തന്മാരെ കൊണ്ട് ഓരോ കോമിയൊക്കെ കാണിച്ചിട്ട് ചിരിക്കത്തില്ലേ? ചിരിച്ചാൽ എന്തോ പറ്റുമെന്നറിയാമോ? നാളെ നീ എവിടെ പോകുമ്പോൾ നിനക്ക് തിരിച്ചടി കിട്ടും. അതുകൊണ്ട് ആരെയും പരിഹസിക്കാൻ എന്ത് ചെയ്യരുത്? കൂട്ടുപോലും നിൽക്കരുത്. മനസ്സിലായോ? ഒരാളെയും പരിഹസിക്കാൻ പോലും എന്ത് ചെയ്യരുത്? കൂട്ടു നിൽക്കത്തില്ല. അങ്ങനെ തീരുമാനിക്കുന്നവർ കരമുയർത്തി, എൻ്റെ വീട്ടിൽ ആരെയും പരിഹസിക്കത്തില്ല, എൻ്റെ വീട്ടിലത് വേണ്ട, അത് പടിക്ക് പുറത്ത് നിൽക്കട്ടെ. എൻ്റെ വീട്ടിൽ നിന്ന് പരിഹാസം, മദ്യം, കുറ്റം പറച്ചിൽ, ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങൾ കാണുന്ന എല്ലാം എൻ്റെ വീടിൻ്റെ പുറത്ത് മതി. എൻ്റെ വീടിനകം യേശുവിൻ്റെ രക്തം മാത്രം മതി, അല്ലാത്ത ഒന്നും വേണ്ട. തീരുമാനിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. എന്നൊരു വാക്യമുണ്ട്, പരിഹാസം നിങ്ങളുടെ ബന്ധനങ്ങളെ എന്ത് ചെയ്യും? ബന്ധനങ്ങൾ മുറുകുന്നതാണെന്നൊരു വാക്യമുണ്ട്. കരമുയർത്തി പ്രാർത്ഥിച്ച്, ഇരുകരങ്ങൾ ഉയർത്തി അല്പസമയം സ്തോത്രം ചെയ്തൊന്ന് പ്രാർത്ഥിച്ച്, ആ ഒരു നാവിനെ തൊട്ടൊന്ന് പ്രാർത്ഥിച്ചേ. തീക്കനലേം കൊണ്ട് യെശയ്യാവിനെ തൊട്ട ആ നാവ് കൊണ്ട് നമ്മളെ ഒന്ന് തൊടാൻ പ്രാർത്ഥിച്ചേ. ഊരബ ശംധുന രഗന. എവിടെയോ ഭയങ്കര വിടുതലുണ്ടാകുന്നുണ്ട്. ഇതോടുകൂടി ചില ബന്ധനങ്ങൾ അഴിയും. ഇന്ന് രാത്രി ചിലത് കാണണ്ട, എനിക്കൊന്നും പറയാൻ വേണ്ടാന്ന് പറഞ്ഞ് തീരുമാനിക്കുമ്പം തന്നെ തലമുറകളുടെ മേലുള്ള ചില ബന്ധനങ്ങൾ അഴിയും. ഞാൻ ഒരു ഇമോഷണൽ സ്പിരിറ്റ് ഒന്നും ഉണ്ടാക്കാതെ അങ്ങ് പറയാണ്. തലമുറയുടെ ഈ തീരുമാനം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ തലമുറയുടെ ബന്ധനം അഴിയും. ദശാംശ കാര്യത്തിൽ തീരുമാനിച്ച തന്നെ ഞാനതുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ അകത്ത് ദൈവം ഒരു മുഴക്കം കേട്ടു, ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ, ചില ബന്ധനങ്ങൾ അഴിയുന്നത്. അതെൻ്റെ ആത്മാവിൻ്റെ ഒരു ബോധ്യമാണ്, അത് കർത്താവിൻ്റെ ഒരു ബോധ്യമാണ്, നമ്മുടെ ശുശ്രൂഷ കിട്ടുന്നൊരു ബോധ്യമാണ്. ഇന്ന് രാത്രി പരിഹസിക്കുന്ന വിഷയങ്ങളുടെ മേൽ തീരുമാനമെടുക്കുമ്പോൾ ഈ മക്കളുടെ മേൽ കുരുക്കപ്പെട്ട ചില ബന്ധനങ്ങളെ യേശുവിൻ നാമത്തിൽ കർത്താവ് അഴിക്കും. അപ്പോൾ ഈ തീരുമാനങ്ങളെല്ലാം തന്നെ നമ്മുടെ കെട്ടുകളെ അഴിക്കുന്നതാണ്. ആ തീരുമാനങ്ങളുടെ പിന്നിൽ പ്ലാൻ എ മതി, എനിക്ക് പ്ലാൻ ബി മതിയാന്ന് വേണ്ടാന്ന് തീരുമാനിച്ചാൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില വാഗ്ദത്തങ്ങൾ വേഗത്തിൽ നിർവഹിക്കും. ദൈവം ഒത്തിരി പറഞ്ഞ വാഗ്ദത്തങ്ങളുണ്ട്. കാലാകാലങ്ങളായി ദൈവം പറഞ്ഞ പെർഫെക്റ്റ് പ്ലാൻസ് ഓഫ് ഗോഡ്, അത് വരാൻ തടസ്സം. ഇതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ പദ്ധതികളുമായിട്ട് മുമ്പോട്ട് പോയി. ആരെ സഹായിക്കാൻ? ദൈവത്തെ സഹായിക്കാൻ. ഇന്ന് രാത്രി എൻ്റെ പദ്ധതികൾ സ്റ്റോപ്പ് ചെയ്യുന്നു, കർത്താവിൻ്റെ പദ്ധതി മാത്രം മതിയെന്ന് പറയുമ്പോൾ വേഗത്തിൽ ചില വിടുതലുകൾ നടക്കും. യേശുവിൻ നാമത്തിൽ അതെല്ലാം കർത്താവ് ചെയ്യണം. കർത്താവേ, ഞങ്ങൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുകയാണ്. തലമുറകളിലേക്ക് വ്യാപരിച്ച് കിടക്കുന്ന ചില ബന്ധനങ്ങൾ വന്നത്, ഞങ്ങൾ ബന്ധനങ്ങൾ അഴിഞ്ഞ് ദൈവസഭയിൽ വന്നിട്ടും എവിടെയോ ആവശ്യമില്ലാത്തത് കേൾക്കുകയും അത് പറയുകയും ചെയ്തത് കൊണ്ടുണ്ടായ ബന്ധനങ്ങൾ, ഓർമ്മ വരുന്ന മുഴുവൻ സംഭവങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അതുമൂലം കയറി വന്ന ചില ബന്ധനങ്ങളെ ഇന്ന് രാത്രി കർത്താവ് അഴിക്കും. നമ്മൾ ഈ വഴിവെട്ടി കൊടുക്കുന്നത് കൊണ്ടാണ് പലതും കയറി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. യേശുവിൻ നാമത്തിൽ അതെല്ലാം അഴിഞ്ഞു മാറട്ടെ, അതെല്ലാം അഴിഞ്ഞു മാറട്ടെ. കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ നമ്മൾ ഇന്ന് കാര്യത്തിൽ തീരുമാനിച്ചാൽ, ചില പരിഹസിച്ചത്, കുറ്റം പറഞ്ഞത് ഒക്കെ തീരുമാനിക്കുമ്പോൾ യേശുവിൻ നാമത്തിൽ ഒരു വിദ്യാഭ്യാസ മേഖലകളുടെ കെട്ടുകളെ കർത്താവ് അഴിക്കും. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കും. കുഞ്ഞുങ്ങളുടെ മേലത് അഴിക്കും. ചില സാമ്പത്തിക ബന്ധനങ്ങൾ എവിടെയൊക്കെയോ ദശാംശ ആ കാര്യത്തിൽ ദൈവാത്മാവ് പ്രേരിപ്പിച്ചിട്ടും അത് നമ്മൾ മനഃപൂർവ്വമായി വേണ്ടാന്ന് വെച്ച ചില, അത് ചില ചെറിയ കാര്യമായിരിക്കും, ചിലപ്പോൾ ഒരു 100 രൂപയുടെ 200 രൂപയുടെയോ 500 രൂപയുടെ കാര്യമായിരിക്കും. എന്നാൽ അതുമൂലം മുറുകിപ്പോയ ചില അടഞ്ഞുപോയ ചില വഴികളെ ഇന്ന് രാത്രി കർത്താവ് തുറക്കും. സകലത്തിലും ഒരു അനുഗ്രഹം യേശുവിൻ നാമത്തിൽ അതിങ്ങനെ ഒഴുകി വരും. ഒഴുകി വരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ ബന്ധനങ്ങളും ഇന്ന് രാത്രി ഈ പറയപ്പെട്ട മേഖലകളിലുള്ള ഓരോ ബന്ധനങ്ങളും അഴിയും. മറ്റൊരു കാര്യം നമ്മൾ ആദ്യം തീരുമാനിച്ചു, മക്കളെക്കുറിച്ചുള്ള അറിവാണ് ആർക്ക് മാറ്റം ഉണ്ടാക്കിയത്?
നമ്മൾ 6-ാം അധ്യായം മുതൽ ചിന്തിച്ച് 5-ാം അധ്യായം മുതൽ ചിന്തിച്ച് ഹാനോക്കിന് എന്തുണ്ടാക്കി? മാറ്റമുണ്ടാക്കി. അതുകൊണ്ട് നമ്മൾ എന്നും അപ്പനും അമ്മയും ഓർമ്മയോടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അവരവിടെ ഇരുന്നാൽ നിൻ്റെ ജീവിതത്തിൽ നിന്ന് വരാൻ പോകുന്ന മരണങ്ങളും ദുരന്തങ്ങളും ഇങ്ങനെ മാറിപ്പോകും. ഉന്മൂലനാശം വരുത്തുന്ന ചിലത് വരാതിരിക്കാൻ ദൈവത്തിനും അതിനും ഇടയിലുണ്ടല്ലോ. ആ അമ്മച്ചനും അമ്മച്ചും കട്ടിലേക്ക് കിടന്നാൽ മതി, അവിടെ വരത്തില്ല. അത്ര ധൈര്യമാണ്. അവർക്കൊരു ഡയറക്റ്റ് ലിങ്കുണ്ട് ദൈവവുമായിട്ട്. അവർ ചുമ്മാതെ അവിടെ ഇരുന്നാലും മതി, അവരുടെ കണ്ണ് നിറയും. അവർ പറയും, കർത്താവെ എന്നെ എടുത്താലും അത് വരല്ലേ എന്ന് പറയുമ്പോൾ അത് തൊടത്തില്ല. ഇന്ന് രാത്രി ആ പ്രാർത്ഥന ഉയരട്ടെ. ഒരിക്കലും ഇവിടെ പറയപ്പെട്ടതല്ല. ഇന്ന് കുറിച്ച് വെക്കണേ. നിങ്ങൾ പലരും കുറിച്ചിട്ടില്ല, കുറിച്ച് വെക്കണം. എന്താണ്? എൻ്റെ അപ്പന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, ഓർമ്മയോടിരിക്കാൻ വേണ്ടി. രണ്ട്, അപ്പൻ്റെയോ അമ്മയുടെയോ ആരുടെയും കുറവ് ഞാൻ പുറത്തു പോയി പറയത്തില്ല. മറ്റവർ വിമുഖരായി എൻ്റെ കർത്താവെ എനിക്ക് ഒരാളുടെയും കുറവ് കാണണ്ട, കാണുക വേണ്ട, പറയത്തുമില്ല. യേശുവിൻ നാമത്തിൽ കണ്ണ് ചെവി രണ്ടും കേൾക്കാതും കാണാതും പറയാനൊക്കത്തില്ലല്ലോ. ഞാൻ കേണണ്ട, കേൾക്കണ്ട, എനിക്ക് എല്ലാം എനിക്ക് കാണാൻ വേണ്ടിയല്ല. തീരുമാനിച്ചല്ലോ, എല്ലാം എനിക്ക് എന്ത് ചെയ്യാനുള്ളതല്ല, കാണാനുള്ളതല്ല. യേശുവിൻ നാമത്തിൽ അത് തീരുമാനിക്കുമ്പം തന്നെ നിമ്രോദിലേക്ക് വ്യാപരിച്ച ബന്ധനങ്ങൾ ആ നമ്മുടെ തലമുറയെ വരാതിരിക്കും. കുടുംബത്തിന്മേൽ തലമുറകളെ വരിഞ്ഞു മുറുക്കിയ ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ അഴിയട്ടെ, ഇപ്പോൾ അഴിയട്ടെ, ഇപ്പോൾ അഴിയട്ടെ. ആ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് അഴിഞ്ഞു മാറും. അർഖുന ശബ ലഖദന റീഗ നഗദന അന്ധന ശബല ഹബ്തുനിയ. ചിലത് നമ്മൾ ഇടയ്ക്ക് പിന്മാറ്റത്തിൽ പോയി, പിന്മാറ്റത്തിൽ പോയത് കൊണ്ടൊരു മിസ്രയീമ്യ ദാസി വന്നെങ്കിൽ കർത്താവെ, ഇടക്കാലങ്ങളിൽ ഞാൻ പിന്മാറ്റത്തിലും കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിച്ച എൻ്റെ കൂടെ കൂടിയ സകല കയ്പിൻ്റെ മേഖലകളെയും കർത്താവ് മാറ്റണമേ എന്ന് നമ്മളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എവിടെയൊക്കെ ഉദാസീനത കൊണ്ട് വന്നു കയറിയ, എവിടെയൊക്കെയോ പിന്മാറ്റത്തിലൂടെ വന്നു കയറിയ ആ കുരുക്കുകളെ നമ്മൾ ശാസിച്ചാൽ പോത്തില്ല. കരഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അതിൻ്റെ ബന്ധനങ്ങളെ അഴിച്ചു കളയും. അക്കുന ശബന. എവിടെയോ വഴക്കുണ്ടാക്കേണ്ട സാഹചര്യത്തിൽ, വാദിക്കാതിരിക്കേണ്ട സാഹചര്യത്തിൽ മനഃപൂർവ്വമായി സ്റ്റാൻഡ് എടുത്ത് നിന്നതുകൊണ്ട് അത് നമുക്ക് ദോഷമായിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ തീരുമാനിക്കുക, യാതൊരു കാരണവശാലും വഴക്കിനോ വല്ലിനോ ആ ആർഗ്യുമെൻറ്റിനോ ഒന്നും ഞാൻ പോകത്തില്ല. കാരണം ഞാൻ ചില വിഷയങ്ങളിൽ സൈലൻ്റായിട്ടിരിക്കും. ഞാൻ മിണ്ടാതിരുന്ന യഹോവ ദൈവമെന്നറിയും. അങ്ങനെ വീട്ടിലാണെങ്കിലും അമ്മായിമ്മയോടാണെങ്കിലും അയൽവക്കത്താണെങ്കിലും ബന്ധുക്കാരുടെ ഇടയിലാണെങ്കിലും കർത്താവെ വാദിക്കാനും വഴക്കുണ്ടാക്കാനും ഞാനില്ലെന്ന് തീരുമാനിക്കുന്നവർ ഒരിക്കലൂടെ കരമുയർത്തി പ്രാർത്ഥിച്ച്, ഒരു കുഴക്കിനും ഒരു ആ വാഗ്വാദത്തിനും ഞാൻ പോകുന്നില്ല. ഞാൻ ദൈവത്തിൻ്റെ ദാസൻ, ഞാൻ മിണ്ടാതിരിക്കും. അബ്രഹാം ഇരുന്ന പോലെ മിണ്ടാതിരിക്കും. എന്നാൽ അടുത്ത 24 ദൈവം അവനെ അനുഗ്രഹിച്ചു. 14 അവൻ സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. ദൈവം അബ്രഹാമിനെ എങ്ങനെ അനുഗ്രഹിച്ചു? സകലത്തിലും അനുഗ്രഹിച്ചു. 16-ാം അധ്യായത്തിൽ അവർ പ്ലാൻ ബിയും കൊണ്ടുവന്നു. അതവർക്ക് ദോഷമായെങ്കിൽ കർത്താവെ പെർഫെക്റ്റ് പ്ലാൻ മതി. പ്രത്യേകിച്ച് വിവാഹത്തോടുള്ള ബന്ധത്തിൽ മക്കളൊക്കെ തീരുമാനിക്കണം. കല്യാണം കഴിക്കാനുള്ള മുഴുവൻ മക്കളുടെ അറിവിലേക്ക് പറയുകയാണ്, ദൈവഹിതമല്ലാത്ത ഒരൊറ്റ പ്ലാൻ കയറി വന്നാലുണ്ടല്ലോ അത് ജീവിതം മുഴുവൻ തകർത്തു വാരും.
ജീവിതം മുഴുവനല്ല, ഇങ്ങനെ ഇങ്ങനെ ലീനേജിലൂടെ അത് വ്യാപരിക്കും. അതുകൊണ്ട് കർത്താവെ, എനിക്കൊരു വിവാഹം ഉണ്ടാകുമ്പോൾ നിൻ്റെ പെർഫെക്റ്റ് പ്ലാൻ എ മാത്രം മതി, എൻ്റെ ഒരു ബി എനിക്ക് ജീവിതത്തിൽ വേണ്ട. അങ്ങനെ ഒരു നിമിഷം കരമൊന്ന് താത്തിട്ടെ. വിവാഹം കഴിക്കാത്ത മക്കൾ ഇവിടെ ഉണ്ടല്ലോ? കല്യാണം കഴിക്കാത്ത മക്കളല്ലേ? അല്ലേ? കല്യാണം കഴിഞ്ഞോ? ഇല്ല. എനിക്ക് പ്ലാൻ എ വേണ്ട, ബി വേണ്ട, എന്താ മതി? പ്ലാൻ എ മതി. ഇപ്പോഴൊന്നും പ്രായമായിരുന്നു ചിന്തിക്കണ്ട, പോട്ടെ. എന്നായാലും ഒരിക്കലും ദൈവികമല്ലാത്ത ഒരു ബി പ്ലാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന് ഇപ്പം തീരുമാനിക്കാൻ ശരി നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇഷ്ടമാണോ? കൈ ഉയർത്തി പ്രാർത്ഥിച്ച്. ആണും പെണ്ണും എല്ലാം കല്യാണം കഴിക്കാത്ത എല്ലാ മക്കളും പ്രാർത്ഥിച്ച്. ഞാനായിട്ട് പോയിട്ട് കർത്താവ് വരാൻ താമസിച്ച എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ദൈവം ഒരു പെർഫെക്റ്റ് എ വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ വേണ്ട, ബി വേണ്ട. രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിച്ച്, രണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിച്ച്. കല്യാണം കഴിക്കാത്ത എല്ലാ മക്കളും പ്രാർത്ഥിച്ച്. പ്ലാൻ ബിക്ക് വേണ്ടി പോകരുത്, പ്ലാൻ എ ദൈവമുണ്ട്. നിന്നെക്കുറിച്ച് നീ ഉണ്ടാകുന്നതിന് മുമ്പ് നിൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നീ ഉരുവായിരുന്നപ്പോൾ കർത്താവ് കരുതി വെച്ച ഒരു കരുതലുണ്ട്. അത് 100% ഉണ്ട്. ആ കരുതൽ വെളിപ്പെട്ടോളും. നമ്മൾ പോയി പ്ലാൻ ബി ഉണ്ടാക്കരുത്. യേശുവിൻ നാമത്തിൽ കർത്താവെ കരമുയർത്തി പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് കർത്താവെ വിവാഹത്തോടുള്ള ബന്ധത്തിൽ ഒരിക്കലും ഒരു പ്ലാൻ ബി പദ്ധതിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട ഒരു ഗതികേട് ഞങ്ങളുടെ തലമുറകളിൽ ഉണ്ടാകല്ലേ കർത്താവെ. ഞങ്ങൾക്ക് നിൻ്റെ പെർഫെക്റ്റ് പ്ലാൻ മാത്രം മതി. എല്ലാവരും പ്രാർത്ഥിച്ച്, ഇതൊക്കെ വളരെ ഗൗരവപ്പെട്ട് പ്രാർത്ഥിക്കേണ്ട വിഷയങ്ങളാണ്. കരമുയർത്തി പ്രാർത്ഥിച്ച്, ഇനി എല്ലാവരും കരമുയർത്തി പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ ഒരു വീട്ടിലും പ്ലാൻ ബി ഉണ്ടാകരുത്. ദൈവികമല്ലാത്തൊരു ബന്ധത്തിൻ്റെ കുരുക്കുകൾ അതുണ്ടായിട്ട് അതിൻ്റെ മുമ്പിൽ ബാർഗെയിൻ ചെയ്യാൻ ഇങ്ങനെ ഞങ്ങൾക്കിടയാക്കാതെ ഞങ്ങളുടെ വീടുകളിലെല്ലാം ദൈവത്തിൻ്റെ പെർഫെക്റ്റ് പ്ലാൻ, പ്രത്യേകിച്ച് വിവാഹത്തോടുള്ള ബന്ധത്തിൽ അത് നടക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും കരമുയർത്തി പ്രാർത്ഥിച്ച്, പ്ലാൻ എ മാത്രം മതി. എന്ത് വേണ്ട? പ്ലാൻ ബി വേണ്ട. കർത്താവെ, എല്ലാ പ്ലാൻ ബിയുടെ ആലോചനകളെയും ഉറവിടങ്ങളെയും കൂട്ടുകെട്ടുകളെയും ബന്ധനങ്ങളെയും ഞങ്ങളിന്ന് രാത്രി യേശുവിൻ നാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ഇതിനകത്ത് മാത്രമല്ല, ഏതെങ്കിലും ലൈവിൽ കാണുന്നവരുടെ ജീവിതത്തിൽ പ്ലാൻ ബി ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ആ ബന്ധനങ്ങളെ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ശാസിച്ച് കർത്താവെ പെർഫെക്റ്റ് പ്ലാൻ ഓഫ് ഗോഡിന് വേണ്ടി ഭയങ്കര ഹൃദയംഗമായി സബ്മിസീവ് ചെയ്യുവാൻ, ദൈവത്തിന് മുമ്പിലേക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളൊരു ഭയങ്കര മനസ്സും താല്പര്യവും ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ കർത്താവ് കൊടുത്തതിനായി സ്തോത്രം. ഞങ്ങൾ പ്ലാൻ എക്കായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ ഇസ്മായേലിനെ വയറ്റിയിട്ട് കൊണ്ട് അമ്മ എന്ത് ചെയ്തു? പരിഹസിച്ചു. പരിഹസിച്ചത് കൊണ്ട് ഇസ്മായേൽ ആരായിട്ട് മാറി? പരിഹാസിയായി മാറി. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുന്നു, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ എന്ത് ചെയ്യത്തില്ല? ഇരിക്കത്തില്ല. ഒരു കര ഉയർത്തി പറഞ്ഞേ, പരിഹാസികളുടെ ഒരാളിങ്ങനെ എല്ലാം ഇങ്ങനെ കളിയാക്കി കുറ്റം പറയുകയാണെങ്കിൽ അവിടുന്ന് പെതുക്കെ എന്ത് ചെയ്തോണം? എഴുന്നേറ്റ് പോകണം. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈ പരിപ്പ് ഈ കലത്തിൽ എന്ത് ചെയ്യത്തില്ല, വേഗത്തില്ല. നമ്മളെക്കുറിച്ച് ആ ബോധ്യം കുറഞ്ഞ പക്ഷം അവർക്കുണ്ടാകണം. ഈ പരിപ്പ് ഇത് അവിടെ വേഗത്തില്ല, ഈ നമുക്ക് പറ്റിയ ഇരയല്ലിത്. അതുകൊണ്ട് പരിഹാസം മാറിപ്പോകട്ടെ. അതിന് ഞങ്ങൾക്ക് ചില കരങ്ങളടിച്ച് അല്പസമയം എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ച് ഇന്ന് രാത്രി ദൈവപ്രവർത്തിക്കായി സമർപ്പിച്ചാട്ടെ. ഇത്രയും നേരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മൾ പ്ലാൻ ബിയെ വേരോടെ നുള്ളിക്കളഞ്ഞു.
ബന്ധനങ്ങൾ ഇന്ന് രാത്രി അഴിയും. അപ്പം തന്നെ ഫിനാൻഷ്യൽ ഫ്രീഡം, അതിൻ്റെ ഭയങ്കര ഒരു ദൈവപ്രവൃത്തിയായിട്ട് കർത്താവ് ഇന്ന് രാത്രി എന്നെ കാണിക്കുന്നുണ്ട്. സകലത്തിലും ദശാംശം കൊടുത്തു, സകലത്തിലും അനുഗ്രഹിച്ചു. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു ആത്മനിയോഗമാണ്, ആത്മനിയോഗമാണ്. കർത്താവെ, അതിപ്പോൾ ആരും ആരെയും നോക്കണ്ട. നമ്മൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു നിയോഗം വരും. ഈ നിയോഗങ്ങൾ വരുമ്പോൾ നമ്മളങ്ങ് സ്വീകരിച്ചോണം. എന്താ കാര്യം എന്നറിയാമോ? അത് ഈ നമ്മൾ ഈ ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു നിയോഗം കിട്ടും. ഈ നിയോഗം വരുമ്പോൾ, ദൂത് വരുമ്പോൾ അത് വേറെ ആർക്കും പോകാതെ ആര് തന്നെ മേടിച്ചോണം? നമുക്ക് തന്നെ മേടിച്ചോണം. എങ്ങനെ മേടിക്കണം എന്നറിയാമോ? ഈ പന്ത് കളിക്കുമ്പോൾ ഒരു മണിക്കൂർ കളിച്ചു, ഒരു മണിക്കൂർ കളിച്ചിട്ട് ഈക്വൽ ഗോളി വന്ന് എങ്ങും കിട്ടാതിരിക്കുമ്പോൾ റഫറി 15 മിനിറ്റ് കൂടെ കൊടുക്കും, കൊടുക്കത്തില്ലേ? എന്നിട്ടും ആരും ജയിച്ചില്ല തോറ്റില്ലെന്ന് വന്നാൽ അവസാനത്തെ ഒരു സംഭവമുണ്ട്. എന്താ കൊടുക്കും? പെനാൽറ്റി കിക്ക് കൊടുക്കും. പെനാൽറ്റി കിക്ക് അടിക്കാൻ വരുന്നത് ഏറ്റവും ശക്തനായിരിക്കുമോ ഏറ്റവും ബലഹീനായിരിക്കുമോ? ശക്തൻ. പെനാൽറ്റി കിക്ക് അടിക്കുമ്പം ഗോളി എങ്ങനെ നിൽക്കും? ഇങ്ങനെ നിൽക്കുമോ? പിന്നെ ഉയ്യോ, അവൻ്റെ ഒരു പരമേശം കാണണം. കാരണം ഏതുവഴി വന്നാലും എന്ത് ചെയ്യരുത്, പോകരുത്. ഇങ്ങനെ വേണം ദൈവത്തിൻ്റെ ഒരു വചനം പറയുമ്പം മേടിക്കാൻ. എനിക്കുള്ളതാണ്, അതെങ്ങോട്ടും എന്ത് ചെയ്യരുത്, പോകരുത്. മനസ്സിലാകുന്നുണ്ടോ? അതിന് ഞാൻ ഒരു സംഭവം, ഇനിയുള്ള ദിവസങ്ങളൊക്കെ ഒത്തിരി ദൈവദാസന്മാർ വരും. അവരെല്ലാം ഈ പറയുമ്പോഴെല്ലാം കേട്ടോണം. എങ്ങനെ ഇരിക്കണമെന്ന് അറിയാമോ? ഞാനൊരു വട്ടം UK പോയി. അപ്പോൾ ഒരു വട്ടം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്ക് പോയി. അതേ ഒരു പാസ്റ്റാണ്. പുള്ളിയെ ഞങ്ങളുടെ കൂടെ അന്ന് പുള്ളി ഒരു സമയത്ത് എല്ലാവരും രാത്രി പ്രാർത്ഥിക്കാൻ വരുവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെളിപ്പാട് കാണും. വെളിപ്പാട് കാണുന്ന ഈ കൂട്ടത്തിൽ ഉള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു പുള്ളി. അന്ന് പുള്ളി കൊച്ചു ഉദ്ദേശിയാണ്. അന്ന് പുള്ളിക്ക് എല്ലാവരും കൂടി ഇട്ട ഒരു മറുപേരാണ് പെട്ടിയോട്ട. പെട്ടിയോട്ടം എന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ? ഓട്ടോറിക്ഷയായി പുഴയെ കാരിയർ ചെയ്യുന്ന ആ വണ്ടിക്ക് പറയുന്ന പേരാണ് പെട്ടിയോട്ടം. ഈ ചെറിയ പിക്കപ്പ് പോലത്തെ സാധനം പെട്ടിയോട്ടം എന്ന് പേരിട്ടു. അപ്പം ഞാൻ പുള്ളിയോട് അവിടെ ചെന്ന് ചോദിച്ചോട്ടോ, താൻ പെട്ടിയോട്ടം എന്നറിയപ്പെടുന്നത് എങ്ങനെ, അങ്ങനെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു, ഈ രാത്രി പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഓരോരുത്തർ വെളിപ്പാട് കാണും. ഇതാ ഒരു ശുശ്രൂഷയുടെ പുതപ്പ് വീഴുന്നുണ്ട്. പുള്ളി പറയും ഇങ്ങോട്ട് പോരട്ടെ. ഇതാ ഒരു വിസ വരുന്നുണ്ട്, ഇങ്ങോട്ട് പോരട്ടെ. ഒരു ബന്ധനം വരുന്നുണ്ട്, അങ്ങോട്ട് പൊക്കോട്ടെ. അപ്പോൾ ഇതെല്ലാം മേടിക്കുന്നതിനിട്ട പേരാണ് എന്തോ പെട്ടിയോട്ടം. ഏതായാലും പെട്ടിയോട്ടം കയറി UK ഇരിപ്പോട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പിടിയിട്ട് ഇതെല്ലാം വലിയൊരു കാര്യമാണ്. ഈ വചനം പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തോണം? റിസീവ് ചെയ്യണം. നമുക്കൊരു വാക്യം വായിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എനിക്ക് 2 മിനിറ്റ് മുമ്പോട്ട് പോയാലും സാരമില്ല, ഞാൻ നിങ്ങളെക്കാട്ടും ചെയ്യണത്. 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം വായിച്ചിട്ട് ഇന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ അതൊരു വലിയ അത്ഭുതമാകും. അതെനിക്ക് ഭയങ്കര കർത്താവിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ബബിൾ ചെയ്യുക. ദശാംശം കൊടുക്കാൻ തീരുമാനിച്ചല്ലോ. ഇനി 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായം 9-ാം വാക്യം എല്ലാവരും കൂടെ വായിച്ചേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകേണ്ടതിന് നമ്മൾ നിമിത്തം ദരിദ്രനായി. ഉറക്കെ പറഞ്ഞേ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ നിമിത്തം ആരായി? ദരിദ്രനായി. ഇത് നമ്മൾ